السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ സ്വർഗം ആഗ്രഹിക്കുന്നവരാണ്. നമ്മളൊക്കെ മരണപ്പെട്ടാൽ ആ സ്വർഗത്തിലെത്തണമെന്ന് കൊതിക്കുന്നവരാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നബി തങ്ങളുടെ കാലത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില സ്വഹാബാക്കൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അബൂബക്കറെ നീ സ്വർഗത്തിലാണ്, ഉമറെ നീ സ്വർഗത്തിലാണ് എന്നൊക്കെ പത്തോളം വരുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ച് പറയാറുള്ളത് അശറത്തുൽ മുബശ്ശിരീൻ എന്നാണ്. സുമ്മ റിളാ അൻ അബി ബക്കറിൻ വഅൻ ഉമരി വഅൻ അലി വഅൻ ഉസ്മാന ദിൽ കറമി സഅദ് സഈദ് സുബൈർ തൽഹത്ത് വഅബി ഉബൈദത്ത് വബ്നി ഔഫ് ആശിറിൽ കറമി. അങ്ങനെയുള്ള പത്തോളം ആളുകൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അള്ളാഹിൻ്റെ പ്രവാചകർ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ചില സഹാബാക്കൾക്ക് സ്വർഗം കൊണ്ട് സൂചന നൽകിയിട്ടുമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാപികളാണ്, നമ്മൾ അവസാന കാലഘട്ടക്കാരാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു നമ്മളെയൊക്കെ സ്വർഗത്തിൻ്റെ അവകാശികളാക്കി മാറ്റിത്തരട്ടെ. വാക്ക് തരാൻ പ്രവാചകനൊന്നും കൂടെയില്ല. എന്നാലും സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞ ചില പ്രവർത്തനങ്ങൾ പ്രവാചകർ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായാലും സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പ് പറഞ്ഞ പത്തോളം കാര്യങ്ങൾ നമുക്കിന്ന് പഠിക്കാം. ഏതൊക്കെയാണവ? ഒന്നാമത്, എല്ലാ ദിവസവും ഫർള് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവൻ ഉറപ്പായാലും സ്വർഗത്തിൽ കടക്കുന്നതാണ്. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, മൻ ഖറഅ ആയത്തുൽ കുർസി, ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ഫീ ദുബരി കുല്ലി സ്വലാ, എല്ലാ ഫർള് നിസ്കാരങ്ങളുടെ ഉടനെയും ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ലം യംനഅ മിൻ ദുഖൂലിൽ ജന്നത്തി ഇല്ലൽ മൗത്ത്, അവനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ മരണമല്ലാതെ തടസ്സമില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അഥവാ മരിച്ചാൽ നേരെ സ്വർഗത്തിലാണവൻ. ഈ ആയത്തുൽ കുർസി പാരായണം ചെയ്തവർക്ക് അള്ളാഹു നൽകുന്ന നേട്ടമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. രണ്ടാമത് വുളൂ നിത്യമാക്കുക എന്നുള്ളതാണ്. അഥവാ എപ്പോൾ അശുദ്ധിയായാലും പെട്ടെന്ന് തന്നെ ശുദ്ധിയാകാൻ ശ്രമിക്കുക. എത്രത്തോളം എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ രാത്രിയിൽ ബന്ധപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ കുളിക്കുക. രാവിലെ വരെ കുളിക്കാതിരുന്നാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ കുളിച്ചാൽ അതിനൊരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. അത് കാരണമായിട്ട് അവനിക്ക് സ്വർഗം ലഭിക്കുന്നതാണ്. ഒരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ബിലാലെ, നിന്റെ ചെരുപ്പടി ശബ്ദം ഞാൻ സ്വർഗത്തിൽ കേൾക്കുന്നുണ്ടല്ലോ, നീ എന്ത് അമലാണ് കൂടുതൽ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ കൂടുതൽ അമലുകളൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ വുളൂ നിത്യമായിരുന്നു. വുളൂ എടുത്തപാടെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറയാൻ. അതുകൊണ്ട് തന്നെ വുളൂ നമ്മൾ നിത്യമാക്കുക. മൂന്നാമത്, നല്ല സ്വഭാവമുണ്ടാക്കാൻ നാം ശ്രമിക്കുക. ആരോടും വിദ്വേഷങ്ങളൊന്നും ഉണ്ടാകാതെ എപ്പോഴും മനസ്സ് ശുദ്ധിയാക്കാൻ ശ്രമിക്കുകയും ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മാ മിൻ ശൈഇൻ അസ്ഖല ഫിൽ മീസാനി ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുൽഖ്. മാ മിൻ ശൈഇൻ, ഒരാളുടെ അമലുകളുമില്ല, മുഅ്മിനായ ഒരു മനുഷ്യൻ്റെ ഒരു അമലും തുലാസിൽ കനം തൂങ്ങുകയില്ല. മിൻ ഹുസ്നുൽ ഖുൽഖ്, നല്ല സ്വഭാവത്തിനേക്കാൾ കനം തൂങ്ങുന്ന അമല് വേറെയൊന്നും നാളെ ഖിയാമത്ത് നാളിലില്ല എന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സ്വഭാവം നന്നാക്കുക. 4, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ നിസ്കരിക്കുക. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ യുസല്ലില്ലാഹ കുല്ല യൗമിൻ ഇസ്നതൈ അശറ റകഅത്തിൻ തതവ്വുഅൻ ഗൈറ ഫരീളത്തിൻ. ആരെങ്കിലും ഫർളല്ലാത്ത 12 റക്അത്ത് സുന്നത്ത് നിസ്കാരം എല്ലാ ദിവസവും ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇല്ലാ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അവനിക്ക് വേണ്ടി സ്വർഗത്തിലൊരു വീട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർമ്മിച്ചു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും അതേപോലെ തന്നെ മുമ്പുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കുക. അവർക്ക് സ്വർഗം ഉറപ്പിക്കാമെന്ന് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. അഞ്ചാമത്തത് ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചു നിൽക്കുക എന്നുള്ളതാണ്. അഥവാ നമ്മൾ പള്ളിയിലേക്കൊക്കെ നേരത്തെ വന്ന് ജമാഅത്തിന് വേണ്ടി കാത്തു നിൽക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ബാങ്ക് കൊടുത്ത് മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് പെട്ടെന്ന് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുക. നിസ്കാരം അവസാനത്തെ വക്തിൻ്റെ അവസാനമാക്കാമെന്നുള്ള വിചാരമില്ലാതെ നേരത്തെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിസ്കരിക്കുന്ന ഒരു രീതി ഒരാൾക്കുണ്ടെങ്കിൽ അവനിക്ക് സ്വർഗം ഉറപ്പിക്കാമെന്ന് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. ആറാമത്തത്, വഴികളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ നീക്കിയാൽ അവനിക്ക് സ്വർഗം ലഭിക്കുന്നതാണ്. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, വലഖദ് റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്ന ഫീ ശജറ. ഒരു മരത്തിൻ്റെ വിഷയത്തിൽ നാളെ പരലോകത്ത് വെച്ച് ഒരാൾ സ്വർഗത്തിലെ ആ മരത്തിലിങ്ങനെ ആടിക്കളിക്കുന്നു, അവൻ ഊഞ്ഞാലിലാടി കളിക്കുന്നു. എന്തേ അവൻ ചെയ്ത നന്മ? ഖതഅഹാ മിൻ ലഹ്രി ത്വരീഖി കാനത്ത് തുഅ്ദിൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് റോഡിലേക്ക് അല്ലെങ്കിൽ വഴിയിലേക്ക് ചാഞ്ഞതായ മരത്തിൻ്റെ കൊമ്പ് അവൻ മുറിച്ചു. അവൻ്റെ വീട്ടിലുള്ള മരമാണ് അത്. അതിലൂടെ പോകുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ വണ്ടിക്ക് പ്രയാസമുണ്ടാകുന്നുണ്ട്. അത് കാരണമായിട്ട് അവനത് മുറിച്ചു. അങ്ങനെ മുറിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള ഒരു മരം സ്വർഗത്തിൽ അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുകയും ആ സ്വർഗത്തിലുള്ള ആ മരത്തിൻ്റെ മേൽ ഊഞ്ഞാലാടി അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ ആർത്തുല്ലസിക്കുന്നുണ്ട് എന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഏഴാമത്തത്, സാധുക്കളായ ആളുകളൊക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ അവരെ സഹായിച്ചാൽ സ്വർഗം ലഭിക്കുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്ക് അശ്രദ്ധ വരുന്ന ഒരു കാര്യമാണിത്. ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ പലരോടും നാം ക്ഷുഭിതനായി മാറുന്നു. എന്നാൽ അങ്ങനെയാകരുത്. ഉണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ നല്ല പുഞ്ചിരി കൊണ്ട് അവരെ യാത്രയാക്കുക. കാരണം അള്ളാഹിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഫഅമ്മസാഇല ഫലാ തൻഹർ, ചോദിച്ചു വരുന്ന ആളുകളെ നിങ്ങൾ നിസ്സാരമാക്കരുത്, അവരെ വെറുതെയാക്കരുത് എന്ന് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. എട്ടാമത്, പെൺമക്കളെ നല്ലതുപോലെ വളർത്തി വലുതാക്കിയാൽ അവർക്ക് സ്വർഗം ലഭിക്കുന്നതാണ്. പലർക്കും മൂന്നാല് കുട്ടികൾ പെൺമക്കളായാൽ ബേജാറാണ്, അവരെങ്ങനെ കെട്ടിച്ചയക്കുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. എന്നാൽ റബ്ബ് തരുന്നതാണ്, അവനെല്ലാം നോക്കുമെന്ന ബോധ്യത്തോടെ നല്ല രീതിയിൽ അവളെ വളർത്തി വലുതാക്കിയാൽ അവർക്ക് സ്വർഗം അല്ലാഹു നൽകുന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസുണ്ട്, ദഖൽതു അലയ്യ ഇംറഅതൻ വമഅഹാ ഇബ്നതാനി ലഹാ തസ്അലു. ആയിഷ ബീവി പറയാൻ, എൻ്റെ വീട്ടിലേക്ക് ഒരു ഉമ്മയും രണ്ട് മക്കളും കൂടിയിട്ട് സഹായം അഭ്യർത്ഥിച്ചു വന്നു. ആ സമയത്ത് ഫലം തജിദ് ഇൻദി ശൈഅൻ ഗൈറ തംറത്തിൻ വാഹിദ, ഒരൊറ്റ കാരക്കയല്ലാതെ എൻ്റെ അടുക്കൽ ഒന്നുമുണ്ടായിരുന്നില്ല. ഫഅഅതൈതുഹാ ഇയ്യാഹ, ആ കാരക്കയെ ഞാൻ ആ സ്ത്രീക്ക്, ആ ഉമ്മക്ക് ഞാൻ കൊടുത്തു. ആ സമയത്ത് ഫഖസമത്ഹാ ബൈന ഇബ്നതൈഹ വലം തഅകുൽ മിൻഹാ, ആ ഉമ്മ രണ്ട് മക്കൾക്കും അത് രണ്ട് ചീന്താക്കിയിട്ട് രണ്ട് മക്കൾക്കും കൊടുത്തു, ഉമ്മ തിന്നിട്ടില്ല. സുമ്മ ഖാമത്ത് ഫഖറജത്, അവർ തിന്ന് അങ്ങനെ അവർ പോവുകയാണ് ചെയ്തത്. ഫദഖല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ പോയ സമയത്ത് നബി തങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഫഅഖ്ബർതുഹു, ഞാൻ ഈ കാര്യം പറഞ്ഞു കൊടുത്തു റസൂലുള്ളാഹിനോട്. ഫഖാല, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഇബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ ഫഅഹ്സന ഇലൈഹിന്ന കുന്ന ലഹു സിത്റൻ മിനന്നാർ. ആരെങ്കിലും പെൺമക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടാൽ, പെൺമക്കൾ പരീക്ഷണം തന്നെയാണ്, ഒരുപാടുണ്ടാവുമ്പോൾ പരീക്ഷണമാണ്. അങ്ങനെ ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ നല്ലതുപോലെ നോക്കുകയും അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസവും അതേപോലെ തന്നെ അവരെ കെട്ടിച്ചയക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ദീന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് ഇത് കാരണമായിട്ട് അവർ മറയായി നിൽക്കുമെന്ന്, അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പെൺമക്കളുണ്ടാവുക എന്ന് പറയുന്നത് സ്വർഗം കിട്ടാനുള്ളൊരു കാരണമാണ്. ഒൻപതാമത്, ഒരാൾ ഹജ്ജ് ചെയ്താൽ അവനിക്ക് സ്വർഗം ലഭിക്കുന്നതാണ്. നമ്മളൊക്കെ ഹജ്ജ് ചെയ്യാൻ വല്ലാതെ ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരാൾ ഒരു വർഷം മുഴുവൻ സൂറത്തുൻ നബ പാരായണം ചെയ്താൽ ഉറപ്പായാലും ഹജ്ജ് ചെയ്യാൻ അവനിക്ക് അവസരം ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. പത്താമത്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. ഏതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലൈ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്ന് പറയുന്ന ഈ ദുആ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗമുറപ്പിക്കാമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മൻ ഖാലഹാ ഹീന യുംസി ഫമാത മിൻ ലൈലത്തിഹി ദഖലൽ ജന്ന. ആരെങ്കിലും വൈകുന്നേര സമയത്ത് ഇത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ രാത്രിയാണ് മരണപ്പെടുന്നതെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. മൻ ഖാലഹാ ഹീന യുസ്ബിഹു, ആരെങ്കിലും പ്രഭാതത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ഫമാത മിൻ യൗമിഹി, അതിൻ്റെ പ്രഭാത സമയത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ, പകൽ സമയത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സ്വർഗം കിട്ടുന്ന ഇതേപോലത്തെ നന്മകൾ നാം ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശഫിയാക്കി തരട്ടെ.
ദുആ വസിയത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.